Audio Jungle. Audio Jungle.
Bless Mega Bible Quiz two thousand twenty six അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വായിക്കുന്നു. ഒന്ന്, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ബൈബിൾ ക്വിസ് ആണ്. രണ്ട്, ഒരു വർഷം കൊണ്ട് ബൈബിൾ മുഴുവനും വായിച്ചു തീർക്കുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന്, ബൈബിളിൽ നിന്നും നേരിട്ടുള്ളതും tricky question and indirect question ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. നാല്, ഓരോ ദിവസവും അഞ്ച് വിജയികളെ കണ്ടെത്തുന്നതാണ്. അതും നറുക്കെടുപ്പിലൂടെയാണ്. അഞ്ച്, ചോദ്യങ്ങളെക്കുറിച്ചോ ഉത്തരങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അന്നേ ദിവസം ചോദ്യകർത്താവിനോട് സംശയങ്ങൾ സംസാരിച്ച് തീർക്കുക. ഒരു കാരണവശാലും ഫോണിൽ വിളിക്കരുത്. വാട്സാപ്പിൽ ടെക്സ്റ്റ് മെസ്സേജ് ആയോ വോയിസ് മെസ്സേജ് ആയോ അയക്കാം. അത് കാണുന്ന മുറയ്ക്ക് മറുപടി നൽകുന്നതാണ്. ആറ്, ഉത്തരങ്ങൾ അയക്കുന്നവർ ടൈപ്പ് ചെയ്തോ അല്ലെങ്കിൽ പേപ്പറിൽ എഴുതിയോ അയക്കുക. ഏഴ്, ഈ ഗ്രൂപ്പിൽ വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ മറ്റു ഗ്രൂപ്പിലേക്കോ വ്യക്തികൾക്കോ ഇട്ടുകൊടുക്കാൻ പാടുള്ളതല്ല. എട്ട്, ഈ ബൈബിൾ ക്വിസ് ഓരോ ആഴ്ചയും ചൊവ്വ മുതൽ ശനി വരെ ഉണ്ടായിരിക്കുന്നതാണ്. ഒൻപത്, ബൈബിൾ ക്വിസ് ചോദ്യം വൈകുന്നേരം ആറു മണിക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പത്ത്, ആറു മണി മുതൽ ആറ് ഇരുപത്തി അഞ്ച് വരെ ഉത്തരം അയക്കുന്നവർക്ക് പത്ത് മാർക്കും ആറ് ഇരുപത്തി അഞ്ച് മുതൽ ആറ് നാൽപ്പത്തി അഞ്ച് വരെ അയക്കുന്നവർക്ക് ഏഴ് മാർക്കും അത് കഴിഞ്ഞ് ഉത്തരം അയക്കുന്നവർക്ക് അഞ്ച് മാർക്കും നൽകുന്നതാണ്. പതിനൊന്ന്, ആറ് മുതൽ ആറ് ഇരുപത്തഞ്ച് വരെ ഉത്തരം അയക്കുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ എല്ലാ ദിവസവും ഒരു ബൈബിളും ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഉത്തരം അയക്കുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ നാല് വാക്യബോർഡും നൽകുന്നതാണ്. പന്ത്രണ്ട്, ഉത്തരം അയക്കേണ്ടത് ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. പതിമൂന്ന്, ആഴ്ച മുഴുവനും പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ എല്ലാ തിങ്കളാഴ്ചയും സ്റ്റഡി ബൈബിൾ നൽകുന്നതാണ്. പതിനാല്, എല്ലാ തിങ്കളാഴ്ചയും അതാത് ആഴ്ചയിലെ ലഭിച്ച മാർക്ക് പറയുന്നതായിരിക്കും. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ദിവസം മെസ്സേജിലൂടെ പരിഹരിക്കേണ്ടതാണ്. തുടർന്നുള്ള അവകാശവാദങ്ങൾ സ്വീകരിക്കുന്നതല്ല. പതിനഞ്ച്, ഒരു പ്രാവശ്യം ഉത്തരം അയച്ച ശേഷം അത് ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും അത് ചെയ്താൽ ആ ഉത്തരം അസാധുവായിട്ട് കണക്കാക്കും. ഉത്തരം അയച്ചതിന് ശേഷം എഡിറ്റ് ചെയ്യാനും പാടില്ല. തുടർന്നുള്ള ദിവസങ്ങളിൽ അവർക്ക് പങ്കെടുക്കാവുന്നതാണ്. ഓരോ ദിവസത്തെയും ചോദ്യവും ഉത്തരവും തൊട്ടടുത്ത ദിവസം രാവിലെ ഏഴ് മണിക്ക് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വൈകിട്ട് നാല് മണിക്ക് വിജയിയെ പ്രഖ്യാപിക്കുന്നതുമായിരിക്കും. പതിനാറ്, ചോദ്യത്തെക്കുറിച്ചും ഉത്തരത്തെക്കുറിച്ചും അന്തിമ തീരുമാനം ബൈബിൾ ക്വിസ് കമ്മിറ്റിക്കായിരിക്കും. പതിനേഴ്, ഫോർവേഡ് മെസ്സേജുകൾ, കോപ്പി പേസ്റ്റ് എന്നിവ അംഗീകരിക്കുന്നതല്ല.
പതിനെട്ട്, നെറ്റ്വർക്ക് പ്രശ്നം മൂലം ചോദ്യം അപ്ലോഡ് ആകാൻ താമസം വന്നാൽ കമ്മിറ്റി ഉത്തരവാദിയായിരിക്കില്ല. പത്തൊൻപത്, നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്ന ഉത്തരം അയക്കുക. അല്ലാതെ ഇതാണോ അതാണോ എന്നുള്ള സംശയങ്ങളൊന്നും ചോദ്യകർത്താവിനോട് ചോദിക്കാൻ പാടുള്ളതല്ല. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതല്ല, അതുപോലെ തന്നെ ക്ലൂവും ഉണ്ടായിരിക്കുന്നതല്ല. ഇരുപത്, നൂറ് ദിവസം, ഇരുന്നൂറ് ദിവസം, മുന്നൂറ് ദിവസം തുടർച്ചയായി പങ്കെടുക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. ഇരുപത്തിയൊന്ന്, ഏത് ദിവസത്തിൽ നിന്നും ബൈബിൾ ക്വിസിൽ പങ്കെടുത്ത് തുടങ്ങാവുന്നതാണ്. തുടർമാനമായി പങ്കെടുക്കുകയും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്നവരുമായിരിക്കും ഒന്നാം വിജയി. മാർക്ക് അടിസ്ഥാനത്തിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സ്ഥാനങ്ങളിൽ ഉള്ള വിജയികളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. എല്ലാ ദിവസവും അഞ്ച് അധ്യായത്തിൽ നിന്നാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പഴയ നിയമത്തിൽ നിന്ന് നാലും പുതിയ നിയമത്തിൽ നിന്ന് ഒരു അധ്യായവുമാണ് ചോദിക്കുന്നത്. ലാസ്റ്റ് റൂൾ, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോടുകൂടെ ഈ വർഷത്തെ മെഗാ ബൈബിൾ ക്വിസ് പ്രാർത്ഥനയോടെ ആരംഭിക്കുന്നു. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ബൈ.